Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നുവരെ നമ്മുടെ ഓരോ പ്രാർത്ഥനകൾക്കും കർത്താവായ ദൈവം അത് കേൾക്കുകയും അത് ഉത്തരം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ട്. അതിനാൽ തന്നെ നാം കുറ്റം പറയുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയധികം ഞാൻ പ്രാർത്ഥിച്ചിട്ടും എനിക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നുപോലും നമ്മുടെ നാവുകൊണ്ട് പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ അതിനെല്ലാം ഓർത്ത് കർത്താവിനോട് മാപ്പ് ചോദിക്കുക. ഒപ്പം ഇന്ന് വരെ നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്ന കർത്താവിന്, ഇന്ന് വരെ നമ്മുടെ ഓരോ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകിയ കർത്താവിനോട്, ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തെ മനസ്സിലാക്കാനുള്ള ഹൃദയവിശാലത എനിക്ക് നൽകി ഈ രാത്രിയിൽ എന്നെ അനുഗ്രഹിക്കണമേ എന്നും, ഒപ്പം ഇന്ന് വരെ നമ്മെ അനുഗ്രഹിച്ച കർത്താവിന് ഓരോ അനുഗ്രഹത്തെയും പ്രതി നന്ദി പറയുക. ഒരു പക്ഷേ നമുക്ക് അനുഗ്രഹങ്ങളെ മനസ്സിലായിട്ടില്ല എന്നായിരിക്കാം. എന്നാൽ ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച നാം കരുതുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങൾക്കും, പരാജയങ്ങളും വിജയങ്ങളുമായ എല്ലാ കാര്യങ്ങൾക്കും, അഭിമാനവും അപവാദവുമായ എല്ലാ കാര്യങ്ങൾക്കും, നഷ്ടങ്ങളും ലാഭവുമായ എല്ലാ കാര്യങ്ങൾക്കും, ആരോഗ്യവും അനാരോഗ്യത്തെയും പ്രതി എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും നമുക്ക് ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നമ്മുടെ മക്കളുടെ നല്ല നടപ്പും ദുർനടപ്പിനെ പ്രതിയും, ജീവിത പങ്കാളിയുടെ കുറവുകളെ പ്രതിയും, നമ്മുടെ മാതാപിതാക്കളുടെ ഓരോ സമയവുമുള്ള ഉപദേശങ്ങൾക്ക് വേണ്ടിയും എല്ലാം നമുക്ക് ഈ രാത്രിയിൽ കർത്താവിന് നന്ദി പറയുക. ജീവിതത്തിലെ ഏതവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത്? ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ട് ജോലി ഇല്ലാതെ വരുമാനമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയാകാം. ഒരുപക്ഷെ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടും അതിനനുസരിച്ച് ഒരു നന്ദി വാക്കുപോലും കേൾക്കാതെ, അതിനനുസരിച്ചുള്ള ശമ്പളം ലഭിക്കാതെ തിരസ്കരണത്തിന്റെ വക്കിലായിരിക്കുന്നവരായിരിക്കാം നിങ്ങളിപ്പോൾ. ഒരുപക്ഷെ നിങ്ങളുടെ കഠിനാധ്വാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയായിരിക്കാം. സങ്കീർത്തകനെ പോലെ നമുക്കും ഈ രാത്രിയിൽ ദൈവത്തിന് ഈ അവസ്ഥകളെ പ്രതി നന്ദി പറയുക. അത് വിഷമം ഉള്ള കാര്യമായിരിക്കാം ചിലപ്പോൾ. പക്ഷെ ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ അവസ്ഥകളെയും ഓർത്ത് ഈ രാത്രി മുഴുവനും സാധിക്കുന്നവർക്ക് ഈ രാത്രി മുഴുവനും ദൈവത്തെ നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കുക. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും.
ദൈവത്തിന് നന്ദി പറയുന്നതിൽ കൂടി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും കർത്താവ് അത്ഭുതകരമായി ഇടപെട്ട് നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അസാധ്യമെന്ന് കരുതിയ മേഖലകൾ പോലും നന്ദി പറയുന്നതിലൂടെ, ദൈവത്തിന് നന്ദി പറയുന്നതിലൂടെ, ഹൃദയപൂർവ്വം നന്ദി പറയുന്നതിലൂടെ നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. വിശ്വസിക്കുക. ഇന്ന് ഈ രാത്രിയിൽ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. കർത്താവിന് നന്ദി പറയുമ്പോൾ ദൈവം എല്ലാം നമ്മുടെ ജീവിതത്തിൽ ക്രമീകരിച്ചു തരും, നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നമുക്കായിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 100 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ. അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. കരുണാമയനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങൾക്ക് സാധിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചതും ലഭിച്ചിട്ടില്ലാത്തതുമായ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ ഉപരി നന്മയ്ക്കു വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവം ഞങ്ങൾക്ക് നല്ലതു മാത്രമേ ചെയ്തു തരികയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത, ഞങ്ങൾക്ക് ഭാവിയിൽ ഉപദ്രവങ്ങൾ ഉണ്ടാകാം എന്ന കാര്യങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് തരാത്തതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഇന്നുവരെ നീ ചെയ്ത ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രതി ജീവിത പങ്കാളിയെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ കോപവും മദ്യപാനവും അലസതയും കുറ്റം പറച്ചിലും വിമർശനപരമായ ജീവിതത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ എല്ലാ നന്മകളെയും എല്ലാ ദുർനടപ്പുകളെയും പ്രതി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഓരോ അവസ്ഥയെയും പ്രതി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതയും പ്രതി അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്കിന്ന് വരെയുണ്ടായ നഷ്ടങ്ങളെയും ലാഭങ്ങളെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആരോഗ്യത്തെയും രോഗങ്ങളെയും പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഇന്നുവരെ അങ്ങ് ഞങ്ങളെ കടത്തിക്കൊണ്ടുപോയ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ പ്രാവശ്യവും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നൽകിയ ആത്മീയ അനുഭൂതിയെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഗാനാലാപത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രവേശിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. എനിക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യസമയത്തിന് എൻ്റെ ദൈവം എനിക്ക് നൽകും. അതിനുള്ള ശക്തനായ കർത്താവാണ് എനിക്ക് രൂപം നൽകിയത്. എൻ്റെ കർത്താവ് ഈ ഭൂമിയിൽ എനിക്ക് രൂപം നൽകിയപ്പോൾ, എൻ്റെ മാതാപിതാക്കളിലൂടെ എൻ്റെ ശരീരത്തിന് രൂപം നൽകിയപ്പോൾ, എൻ്റെ മനസ്സിന് രൂപം നൽകിയപ്പോൾ, എൻ്റെ അന്തരാത്മാവിനെ എൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ എൻ്റെ കർത്താവായ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു. ദൈവമേ, ആ പദ്ധതി പ്രകാരം ഇന്നുവരെ എനിക്ക് ജീവിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ഇപ്പോൾ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ഓരോ ജീവിത അനുഭവങ്ങളെയും എൻ്റെ നന്മയ്ക്കു വേണ്ടി മാറ്റിത്തീർക്കാൻ ശക്തനായ ദൈവമാണ് എനിക്ക് രൂപം നൽകിയത്. എന്നെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ ദൈവം, അവിടുത്തെ സ്നേഹത്താൽ എന്നെ സൃഷ്ടിച്ച എന്നെ ദൈവം, അവിടുത്തെ അനന്തകോടി കാരുണ്യത്താൽ എനിക്ക് രൂപം നൽകിയ എൻ്റെ ദൈവം എൻ്റെ നന്മയെ ആഗ്രഹിക്കുന്നു, എൻ്റെ ഉയർച്ചയെ, എൻ്റെ ശുഭഭാവിയെ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അതിന് ഞാൻ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കും. ഒരുപക്ഷെ എനിക്കത് നല്ലതല്ല എന്ന് തോന്നിയാൽ പോലും എൻ്റെ ദൈവമാണ് എന്നെ നടത്തുന്നവൻ, എന്നെ വഴി നടത്തുന്നവൻ എൻ്റെ കർത്താവാണ്. ഞാൻ രാവും പകലും വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു കരുതലുണ്ട്. അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെ ലാഭമാക്കി മാറ്റാൻ കഴിയുന്ന കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പരാജയങ്ങളെ വിജയമാക്കി മഹത്വമാക്കി മാറ്റാൻ കർത്താവിന് കഴിയും എന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ അപമാനങ്ങളെ എല്ലാം വലിയ മഹത്വം, ലോകം ദർശിക്കുവാൻ പോകുന്ന മഹത്വമാക്കി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന എൻ്റെ തോന്നലുകളെ എൻ്റെ ദൈവം ഫലപ്രദമായ ജീവിതത്തിന് എന്നെ ഉടമയാക്കാൻ പോകുന്ന അവസ്ഥയോർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല എന്ന് ഞാൻ വിചാരിച്ചപ്പോഴും എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിന് അർത്ഥം കണ്ടിരിക്കുന്നു എന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ശരിയായ തീരുമാനങ്ങളെയും തെറ്റായ തീരുമാനങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ എല്ലാം എൻ്റെ ഉപരി നന്മയ്ക്കായി മാറ്റിത്തീർക്കാൻ ശക്തനായ ദൈവത്തോടാണ് ഞാൻ എൻ്റെ ഹൃദയം പങ്കുവെക്കുന്നത്. രാവും പകലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നത് എൻ്റെ ദൈവത്തിന് എനിക്കെല്ലാം ചെയ്തു തരാൻ സാധിക്കും എന്ന എൻ്റെ വിശ്വാസം കൊണ്ടാണ്. എൻ്റെ ദൈവമേ, എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. പ്രാർത്ഥിക്കാൻ എനിക്ക് നാവിനെ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ മഹത്വം ദർശിക്കാൻ എനിക്ക് കണ്ണുകളെ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കാൻ എനിക്ക് ഹൃദയം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കൈകാലുകളെ പ്രതി ശരീരത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ശരീരത്തിലെ ഓരോ അവയവങ്ങളെ പ്രതിയും ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ മനസ്സിനെ പ്രതി നന്ദി പറയുന്നു. കർത്താവെ, എൻ്റെ ഹൃദയത്തെ പ്രതി നന്ദി പറയുന്നു. എൻ്റെ ചുറ്റുപാടിനെ പ്രതി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഇല്ലായ്മയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സമൃദ്ധിയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് നൽകിയ കുടുംബാംഗങ്ങളെ ഓർത്ത് കർത്താവെ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, എനിക്ക് തന്ന സുഹൃത്തുക്കളെ ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് തന്ന അയൽവാസികളെയും അധികാരികളെയും ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രയാസങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പ്രതി ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. എന്തെന്നാൽ എൻ്റെ കർത്താവ് എൻ്റെ കടബാധ്യതകളെ ഒരു നിമിഷം കൊണ്ട് എടുത്തു മാറ്റാൻ ശക്തനാണ് എന്നെനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലൂടെ, ഞാൻ പ്രതീക്ഷിക്കുന്ന രീതിയിലൂടെ ആയിരിക്കണമെന്നില്ല എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുന്നത്. എൻ്റെ കർത്താവ് ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത മേഖലയിലൂടെയാണ് എൻ്റെ ദൈവം എന്നെ ഉയർത്താൻ പോകുന്നത് എന്നതിനെ ഓർത്ത് ഞാൻ ഈ രാത്രിയിൽ കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞാൻ ഇതുവരെ വില കൽപ്പിക്കാതെ പോയ സമയത്തെ, വ്യക്തികളെ, എൻ്റെ കഴിവുകളെ ഞാൻ അങ്ങേക്ക് ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. എല്ലാത്തിനെയും പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എന്നെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമയം സമർപ്പിക്കുന്നു. കർത്താവെ, കൃപയുണ്ടാകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിയെ പ്രതിയും അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ പ്രതി നന്ദി അർപ്പിക്കുന്നു. അവിടുന്ന് അവരുടെ നിയോഗങ്ങളെ ഈ രാത്രിയിൽ സാധിച്ചു കൊടുത്ത് അവരുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൂടെ നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതിരാവിലെ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കാൻ പോകുന്ന കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സകല അബദ്ധങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നുവരെ നന്ദി പറയാതിരുന്ന ഓരോ നിമിഷത്തെക്കുറിച്ചും ഞങ്ങളിപ്പോൾ മാപ്പ് ചോദിക്കുന്നു. എല്ലാ അവസരങ്ങളെയും അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ ഉപയോഗിക്കാതെ കഴിഞ്ഞ പാഴാക്കിയ അവസരങ്ങളെയും കഴിവുകളെയും ഓർത്ത് ഞങ്ങളിപ്പോൾ പശ്ചാത്താപിക്കുകയും അതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ഭാവിയുടെ, എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും കർത്താവും ദൈവവുമായ നാഥനെ ഞാൻ സ്തുതിക്കുന്നതോടൊപ്പം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നടത്തുന്ന വലിയ കാര്യങ്ങളെ പ്രതി ഓരോ നിമിഷവും ഞാൻ നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖം വിട്ടുമാറിപ്പോകട്ടെ. അവരുടെ എല്ലാ അസ്വസ്ഥതകളിലും ഭയത്തിലും കർത്താവ് ഇപ്പോൾ ഇടപെടുന്നു. കർത്താവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭയം വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ സമാധാനത്താൽ, സ്നേഹത്താൽ, കർത്താവിൻ്റെ പുതിയ ചൈതന്യത്താൽ നിങ്ങളുടെ ഹൃദയത്തിലെ അസ്വസ്ഥതകളും വേദനകളും ഭയവും നിരാശയും ഇപ്പോൾ തന്നെ വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ വിട്ടകലാത്ത എല്ലാ രോഗപീഠകളിൽ നിന്നും നിങ്ങൾക്ക് പരിപൂർണ സൗഖ്യം പ്രാപിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളിപ്പോൾ അഭിഷേകം ചെയ്യപ്പെടുന്നു. കർത്താവിനെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. എല്ലാം ഞങ്ങളുടെ ഉപരി നന്മയ്ക്കായി മാറ്റിത്തീർക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെയും വാതിലുകൾ ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് നേരെ തുറന്നു തരുന്നു. സ്വീകരിക്കുക. എല്ലാ അനുഗ്രഹങ്ങളെയും നിങ്ങൾ സ്വീകരിക്കുക. Hallelujah, hallelujah. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. Hallelujah, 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 hallelujah. നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് ഇപ്പോൾ സഫലീകൃതമാക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിക്കുക. Hallelujah, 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 hallelujah. നിങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങളെ കർത്താവായ ദൈവം ഇപ്പോൾ എടുത്തു മാറ്റുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്വീകരിക്കുക. Hallelujah, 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 hallelujah. കർത്താവേ, രാത്രിയിൽ അങ്ങയുടെ സമാധാനത്താലും സന്തോഷത്താലും ഞങ്ങളെ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഹൃദയത്തിന്റെ എല്ലാ നിരാശയും വേദനയും കർത്താവ് എടുത്തു മാറ്റുന്നു. നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നന്ദി ദൈവമേ, നന്ദി ദൈവമേ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ നന്ദി, സ്തുതി, സ്തോത്രം. Hallelujah, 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 hallelujah. നന്ദി, സ്തുതി, സ്തോത്രം. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന് നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ നടത്തിച്ചു തരട്ടെ. ഈ രാത്രിയിൽ സമർത്ഥമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി കർത്താവ് നിങ്ങൾക്ക് ദാനമായി നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധിയിലേക്ക് നയിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. അതിരാവിലെ 5 മണിക്ക് വീണ്ടും നമുക്ക് പ്രാർത്ഥനയിൽ ഒരു കുടുംബമായി ഒന്നിക്കാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.